നിങ്ങൾക്ക് ഡൽഹി പ്രൈസിൽ ഒരു ഫോർച്യൂണർ വേണം. രണ്ടായിരത്തി പതിനഞ്ച് model two wheel automatic five speed gear box കേട്ടോ. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ്. ജെനുവിൻ കിലോമീറ്റർ ആണ് കേട്ടോ. അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഇത് വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് പറഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിലാണ് റേറ്റ് കേട്ടോ. ഫിക്സ്ഡ് റേറ്റ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളിയും. ഇത് നിങ്ങൾ പറയുന്ന ഏത് ആർ ടി ഓഫീസിൽ ആണെങ്കിലും നമുക്ക് എൻ ഒ സി എടുത്തു തരാൻ കഴിയും. എക്സ്ട്രാ ടാക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം കേട്ടോ. അതേപോലെ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കമ്പനി പെയിന്റ് വരുന്ന വാഹനമാണ്. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വണ്ടി വന്ന അതേ കണ്ടീഷനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഫ്ലഡോ കാര്യങ്ങളോ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, വേറെ ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും കാണിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ ചെറിയൊരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഇല്ലാതെ പക്ക ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ട്, ഇന്റീരിയർ ഭാഗങ്ങളാണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും പക്ക ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ട് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതല്ല അങ്ങക്ക് ജി ആർ സ്പോട്ടിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫ്രണ്ട് ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ ചെയ്തിട്ട് ജി ആറിന്റെ ഗ്രില്ല്, അതേപോലെ ബാക്കും ഫ്രണ്ടും സ്കേട്ടിങ്, അതേപോലെ dickey garnish L E D, അതേപോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കംപ്ലീറ്റ് പക്കാ ഫിനിഷിംഗ് ആക്കിയിട്ട് പതിനാറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഇത് കൊടുക്കാൻ കഴിയും. ചെറിയൊരു മൈന്യൂട്ട് കേസ് കൂടി നിങ്ങൾക്ക് ആ ഈ വാഹനത്തുമ്പോൾ കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഫുള്ള് വർക്ക് എടുത്ത് കഴിഞ്ഞാൽ ഇതിന്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷനിൽ ഞാൻ കാണിച്ചു തരാം. എവിടെയൊക്കെ സ്ക്രാച്ച് ഭാഗങ്ങളിലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതും ഇതുവരെ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും മെറ്റൽ ബോഡിമേ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഇതുമെല്ലാം സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നിലവിൽ അതേപോലെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതുപോലെ സൈഡ് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വന്ന അതേ കണ്ടീഷനിലല്ലേ കറക്റ്റ് നമ്മൾ കാണിച്ചു തരാൻ കഴിയും. അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുള്ള പ്രൈസാണ് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും അതേപോലെ പതിനാറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ജി ആർ കിറ്റ് കയറ്റിയിട്ട് കേട്ടോ. ഈ ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനലായിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. ഈ സൈഡ് ഭാഗത്തൊന്നും മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് പോകാത്ത ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് പോകാത്ത ചെറിയ സ്ക്രാച്ച് ഉണ്ട്. നമ്മൾ പറയുന്ന ജി ആർ സ്പോണ്ട് കിറ്റും കാര്യങ്ങളും അതേപോലെ സ്റ്റോക്ക് കണ്ടീഷനിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യും കേട്ടോ. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ പന്ത്രണ്ട് ലക്ഷം രൂപ പറയുന്നത്. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു അൻപത് ശതമാനം നാല് ടയർ ഭാഗങ്ങളും വരുന്നുണ്ട്. ഇൻഷുറൻസ് ഒരു നാല് അഞ്ച് മാസം വരെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡിലേക്കൊക്കെ വരുമ്പോൾ L E D tail lamp നമ്മൾ വന്നിട്ട് ചെയ്തതാണ്. L E D tail lamp ചെയ്തിട്ടുണ്ട്. ബാക്ക് ഭാഗങ്ങളിലൊക്കെ വേറെ മേജറായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഡിക്കിമ്മല ഏതൊരു ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ബമ്പറിന്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് ഉണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. സ്റ്റോക്ക് കണ്ടീഷനിൽ പിന്നെ ഇത്രയും ഓടി പഴക്കമുള്ളതായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അതേപോലെ ഇതിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ ലെതർ സീറ്റ് കവറാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഡ്രൈവർ സീറ്റ് ആയതുകൊണ്ട് കയറി ഇറങ്ങുന്ന ഒരു ഭാഗമായതുകൊണ്ട് കേട്ടോ. അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങൾ ബാക്കിയുള്ള ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഇൻറ്റീരിയർ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ പക്കയായിരിക്കും. ഇപ്പോൾ പോളിഷോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സാണ് വരുന്നത്. കിലോമീറ്റർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ലാസ്റ്റ് കമ്പനി കയറുന്നത്. ഏഹ് ഒരു ലക്ഷത്തി അയ്യായിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സർവീസ് പുറത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. നിങ്ങൾക്ക് ജി ആർ സ്പോട്ടിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഫുള്ള് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അതിൽ ചേഞ്ച് ചെയ്യും കേട്ടോ. അതേപോലെ ഇതിന്റെ എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോഴേ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ കഴിയില്ല. അത് നമ്മൾ ഗ്യാരണ്ടി തരാം. ഫ്രണ്ടേജ് ഭാഗത്തോ അല്ലെങ്കിൽ ബോണറ്റിന്റെ മുകൾ ഭാഗത്തോ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങൾ കാണിച്ചു തരാൻ കഴിയില്ല. മെക്കാനിക്കലൊക്കെ നമുക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കട്ടോ. നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ നമുക്ക് മെക്കാനിക്കൽ ഗ്യാരണ്ടി തരാൻ കഴിയും. അതേപോലെ ഫ്ലഡ് ഗ്യാരണ്ടി തരാൻ കഴിയും. ആക്സിഡൻറ്റ് ഇല്ലാന്നുള്ളതും ഗ്യാരണ്ടി തരാൻ കഴിയും. അപ്പോൾ ഈ വാഹനത്തുമുള്ള മാക്സിമം സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ മൈന്യൂട്ട് സ്ക്രാച്ചും മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ പറയുന്ന ഏത് ആർ ടി ഓഫീസിക്ക് വേണമെങ്കിലും എൻ ഒ സി എടുത്തിട്ട് പന്ത്രണ്ട് ലക്ഷം റുപ്യ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. അതിന് ബാർഗൈനും കാര്യങ്ങളൊന്നുമില്ല. അതല്ല നിങ്ങൾക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല തെളിച്ചം കിട്ടും. അതേപോലെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പക്ക ഷോറൂം കണ്ടീഷന്, സൈഡ് ഭാഗങ്ങൾ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലുണ്ടാവില്ല. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാക്കിയിട്ട് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് പക്ക കണ്ടീഷൻ ആക്കിയിട്ട് പതിനഞ്ച് മോഡൽ ടു വീലർ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഫുള്ള് പക്ക ക്ലിയർ ആക്കിയിട്ട് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതല്ലെങ്കിൽ ജി ആർ സ്പോട്ട് കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ വരും. അതേപോലെ ഗ്രില്ല് ചേഞ്ച് ചെയ്യും, ഫ്രണ്ട് സ്കേട്ടിങ് ബാക്ക് സ്കേട്ടിങ് ഒക്കെ ചേഞ്ച് ചെയ്ത് പക്ക കണ്ടീഷൻ ആക്കിയിട്ട് പതിനാറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. ഇതിലിവിടെ കുറേ സ്റ്റോക്കുകളുണ്ട്. പന്ത്രണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ഉണ്ട്, പതിനഞ്ച് മോഡൽ ഓട്ടോമാറ്റിക് വേറെ ഉണ്ട്, പതിനാല് മോഡൽ ഓട്ടോമാറ്റിക് ഉണ്ട്. മാനുവലിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വാഹനം നമ്മളടുത്ത് ഓൾറെഡി ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ പി സി കാർ സ്പോട്ടിന്റെ ലൊക്കേഷൻ ഇടുക, നേരെ അങ്ങോട്ട് പോരാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാനുള്ള അവസരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.